ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ ഇവിടെ ആമ്പലിൻ്റെയൊക്കെ പ്ലേസിലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് വീഡിയോസിലും പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി പുതിയൊരു ഫ്രണ്ടും കൂടെ നമ്മുടെ ചാനലിൽ വരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ അവനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് പോകാം. അവ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഓക്കെ, അതാ ഇതാണ് ആൾ.
ഹായ്,
ഹായ്, ഇവൻ്റെ പേര് പേരൊക്കെ നീ തന്നെ പറഞ്ഞു. ഇവനെക്കുറിച്ച് ഇപ്പോൾ ഇവൻ തന്നെ കാര്യങ്ങളൊക്കെ പറയും.
എൻ്റെ പേര് അമലെന്നാണ്.
അമലാണ്. അമൽ.
ഞാൻ ഇവൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്.
യാ യാ ഓ L K G.
എൽ കെ ജി മുതലേ ഉള്ള ഫ്രണ്ടാണ്. L K G മുതലേ എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് അവൻ. അപ്പോൾ പിന്നെ ഇടയ്ക്ക് നമ്മൾ ജോലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സ്പ്ലിറ്റായിപ്പോയി.
Yeah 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 നമ്മൾ എത്ര ക്ലാസ് തൊട്ടാണ് അവസാനം പിരിഞ്ഞത്?
അപ്പോൾ പിന്നെ സമയം കിട്ടുന്നതുള്ളതുകൊണ്ട് നമ്മൾ എട്ടാം ക്ലാസ്സാണെന്ന് തോന്നുന്നു അല്ലേ?
ഓ, നീ മറ്റേ
ഞാൻ മാറനല്ലൂർ സ്കൂളിലോട്ടും പോയി.
നമ്മൾ ഞാൻ കുളത്തുമ്മ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് അല്ല, നമ്മൾ ഡേവിൽ സ്കൂളിലാണ് ഒരുമിച്ചുണ്ടായിരുന്നത്. ഡേവിൽ സ്കൂളിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനുശേഷം ഇവൻ യാ അതിനുശേഷം ഇവൻ മാറനല്ലൂർ പോയി, ഞാൻ കുളത്തുമ്മൽ തന്നെ അങ്ങനെ പോയി.
എൽ കെ ജി മുതൽ എട്ടാം ക്ലാസ് വരെ ഒരുമിച്ചുണ്ടായിരുന്നു.
അങ്ങനെ അതിനുശേഷം കുറേ വർഷത്തിന് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നല്ലേ. നിൻ്റെ ഇവനാണെങ്കിൽ എല്ലാ സിനിമയൊക്കെ തരണത് പണ്ട്. ഇവൻ്റെ വീട്ടിൽ ഇവന് ലാപ്ടോപ്പൊക്കെ അപ്പോൾ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ലാപ്ടോപ്പ്, ആ എൻ്റെ കയ്യിൽ കമ്പ്യൂട്ടർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാത്തിനും ഇവനാണ് എല്ലാ സിനിമകളൊക്കെ അയച്ചു തരണത്. പിന്നെ അങ്ങനെയാണ് മറ്റേ നീയല്ലേ എനിക്ക് നീലാകാശം പച്ചക്കടലൊക്കെ അയച്ചു തന്നെ. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ കുറേ കുറേ സിനിമകളൊക്കെ നമ്മൾ കണ്ടു. പിന്നെ അതിനുശേഷം വീണ്ടും കുറച്ച് യാത്രകളൊക്കെ ചെയ്യണമെന്നുണ്ടല്ലേ. അപ്പോൾ യെസ്, നമ്മൾ കുറേ യാത്രകളും പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ആ കണ്ടൻറ്റായിട്ട് അമലിൻ്റെ കുറേ പുതിയ ക്രിയേറ്റീവ് ഐഡിയാസാണ്.
ഉറപ്പായിട്ടും കണ്ടൻസുമായിട്ട്
ഇത്രയും വർഷം നിങ്ങൾ ഏകദേശം നാല് വർഷം യൂട്യൂബിൽ എൻ്റെ കണ്ടൻറ്റുകൾ മാത്രം കണ്ട് കണ്ട് നിങ്ങൾ മടുത്തുവെന്ന് തോന്നുന്നു. സോ നമുക്ക് പുതിയ കണ്ടൻറ്റുകൾ കാണാം. ഓക്കെ, അപ്പോൾ ഈ ആമ്പലുകളുടെ പ്ലേസിൽ തുടങ്ങാൻ കാരണം ഈ പ്ലേസിൽ നിന്നാണ് ഞാനും യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് പുതിയ കണ്ടൻറ്റുകൾ ചെയ്യുമ്പോൾ ഈ ഒരു പ്ലേസിൽ നിന്ന് തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു ഇത് കാണുമല്ലേ? ആ യാ കാണും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun and Amal signing out. Bye bye.
Stay tune.
Okay, oh state. Okay.